Welcome to Trade Route. നമുക്കിന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇന്നലെ നല്ലൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഏരിയയിൽ നിന്നൊരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. അതായത് ഒരു ഹൈനെടുത്തിട്ട് ചെറിയ വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു സ്ട്രോങ് വീക്ക്നെസ് ആണെന്ന് പറയാൻ കഴിയില്ല. എനിവേ, ഇനി മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് എന്ന് നമ്മൾ കരുതുന്നത് ഈ ഒരു റേഞ്ചാണ്. ഇവിടെ ഒരു എഫ് ഇ ജി ഉള്ളതുകൊണ്ട് ഒരു റേഞ്ചാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുപോലെ താഴോട്ടേക്ക് ഇനി ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ലെവല് ഈ ഒരു ലെവലും കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാന പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Eight nine seven zero one, nine zero five nine zero, nine one eight four five, nine two seven one eight, nine six zero eight seven, nine six seven six one, nine eight zero six three, nine eight eight one three. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം ഇവിടെ നിന്നൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. സോ ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങി വരാൻ സാധ്യതയുള്ള ഒരു ലെവൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഈ ഒരു ഏരിയ തന്നെയാണ്. വൺ വൺ അവറിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ തന്നെയാണ്. സോ അവിടേക്ക് വന്നതിന് ശേഷം, അതായത് പ്രൈസ് ഈ ഒരു ലൈനെ ബ്രേക്ക് ചെയ്ത് ഇവിടേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു ബൈ എൻട്രി എടുക്കാം. ഈ ഒരു റേഞ്ച് വരെ നോക്കാവുന്നതാണ്. ഈ റേഞ്ച് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു റേഞ്ചാണ്. അപ്പോൾ അവിടെ വന്നതിന് ശേഷം ഈ ഇതുപോലൊക്കെ തന്നെ ഒരു ചെറിയ മൂവ്മെൻറ്റ് ചിലപ്പോൾ താഴോട്ടേക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒരു പക്ഷേ ഇവിടേക്കായിരിക്കാം, അല്ലെങ്കിൽ മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എന്തെങ്കിലും പാറ്റേണിലേക്കായിരിക്കാം റീടെസ്റ്റ് വരുന്നത്. റീടെസ്റ്റ് ചെയ്തിട്ട് നല്ലൊരു മൂവ്മെൻറ്റ്, നല്ല സ്ട്രോങ് മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഇതിലേക്ക് എത്താം. ഇതിലേക്ക് എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മുകളിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ അത്യാവശ്യം മോശമില്ലാത്തൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് ചിലപ്പോൾ എത്താനും സാധ്യത കാണുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം മോശമില്ലാത്തൊരു ലെവല് നമുക്കിവിടെ കാണാം, ഈ ഒരു റേഞ്ച് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഏറെക്കുറെ വൺ ലാക്ക് വൺ ലാക്കോ ആണ് ആ ഒരു ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സൈക്കോളജിക്കൽ ഫിഗറും കൂടിയാണ്. അപ്പോൾ അവിടെ വരുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ ചെറുതായിട്ടൊന്നൊരു മൂവ്മെൻറ്റ് താഴോട്ടേക്ക് തരാം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി താഴോട്ടേക്കാണ് വരുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു ലെവല് ഈ ഒരു ഏരിയയാണ്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടി, ഒരു റീടെസ്റ്റ് വന്ന ഒരു ലെവലാണ്. അപ്പോൾ ഇത് ഈ ഒരു ലെവൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലും ഒന്ന് ശ്രദ്ധിക്കുക. അവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ അതിനെ റെസ്പെക്ട് ചെയ്യാതെ താഴത്തുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ഇറങ്ങിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. എന്തായാലും അവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. എന്നിട്ട് അതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.